അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യനായ അധ്യക്ഷൻ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, തലശ്ശേരിയിലെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ധാർമ്മിക വിപ്ലവത്തോട് കണ്ണുചേർന്നിട്ടുള്ള സഹോദരി സഹോദരങ്ങളെ, ഫെബ്രുവരി 10, 11 തീയതികളിൽ മലപ്പുറത്ത് നടക്കുന്ന വിസ്ഡം യൂത്ത് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഫറൻസ് എന്തൊരു സന്ദേശമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് വ്യക്തമാകുന്ന ഒരു പരിപാടിയാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തെ നാം എങ്ങോട്ട് നടത്തണം, അത് ചിന്തിച്ചത് കേരളത്തിലെ കരുത്തുറ്റ യുവഘടകമാണ്. യുവത്വം നിർവചിക്കപ്പെടുന്നു എന്ന ഉന്നതമായ ഒരു തലക്കെട്ടോടുകൂടി ഔദ്യോഗിക ഭരണ സംവിധാനങ്ങളടക്കം തിന്മകൾക്ക് ചൂട്ടുപിടിക്കുമ്പോൾ അവരുടെ ശ്രദ്ധയെയും പിടിച്ചുപറ്റിക്കൊണ്ട് ഒരു ധാർമ്മിക വിപ്ലവത്തിനാണ് വിസ്ഡം യൂത്ത് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാകട്ടെ. കഴിഞ്ഞ സംസാരത്തിലൂടെ എന്താണ് വിഷയം എന്ന് നമുക്ക് ബോധ്യമായി. തിന്മകൾ പുരോഗമനമായി അവതരിപ്പിക്കുക, ധാർമ്മികതയെ പിന്നോക്കമായി അവതരിപ്പിക്കുക. ഇവിടെ നമുക്ക് പറയാനുള്ളത് മാന്യത ഒരു സംസ്കാരമാണ് എന്നാണ്. മാന്യത ഒരു സംസ്കാരമാണ്, അഥവാ ജീവിത രീതിയാണ്. ഈ പ്രോഗ്രാം കേട്ടപ്പോൾ നമ്മുടെ മനസ്സുകൾ ഒരു പ്രകൃതിയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നു. അഥവാ ചില അതിർവരമ്പുകൾ ജീവിതത്തിനാവശ്യമാണ്. വീട് അടച്ചാൽ ആ വീടിനുള്ളിൽ ഒരു ലോകമാണ്. ആ വീട്ടിനുള്ളിൽ വേറെയും റൂമുകളുണ്ട്. അവിടെ മാതാവും പിതാവും കിടക്കുന്ന റൂമിന് വാതിലുണ്ടാകണം, കുട്ടികളുടെ റൂമിന് വാതിലുണ്ടാകണം, ബാത്റൂമിന് വാതിലുകൾ ഉണ്ടാകണം. ഈ പറഞ്ഞിരിക്കുന്ന അതിർവരമ്പുകളെല്ലാം ഇല്ലാതാക്കണം എന്നത് പുരോഗതിയാണ് എന്ന് പറയുമ്പോൾ ആവർത്തിച്ച് നാം പറയുന്നു, മാന്യത ഒരു സംസ്കാരമാണ്. ആ സംസ്കാരം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെത് മാത്രമല്ല, ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും മനുഷ്യത്വത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നതാണ്. മാത്രമല്ല, ധാർമ്മികതയുടെ നാം പറഞ്ഞ അതിർവരമ്പുകൾ ഇല്ലാതാകുമ്പോൾ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഈ ലോകത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും.
നോക്കൂ, കുട്ടികളോട് നാം പറയാൻ തുടങ്ങി, ഈ ജീവിതം മാത്രം, ഒരൊറ്റ ജീവിതമേയുള്ളൂ, അടിച്ചു പൊളിച്ചോളൂ, ഒരു ജീവിതം മാത്രമേയുള്ളൂ. അത് പറഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടായത് എന്താണ്? MDMA, 1 gram MDMA ഒരൊറ്റ സമയത്ത് ഒരു വ്യക്തി ഉപയോഗിച്ചാൽ അതിൻ്റെ ലഹരി 16 മുതൽ 24 മണിക്കൂർ വരെയാണ്. തീർന്നില്ല. ഒരൊറ്റ പ്രാവശ്യം 1 ഗ്രാം MDMA ഉപയോഗിച്ചാൽ രക്തത്തിൽ നിന്നും ആ വിഷാംശം പോകണമെങ്കിൽ ഒരു മാസം വരെ എടുക്കും. ഇതൊരു കുട്ടിക്ക് നമ്മൾ കൃത്യമായി വീഡിയോയിലൂടെ അതിൻ്റെ കണക്കുകൾ ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോ, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുമ്പോൾ ശരീരത്തിൽ ഓരോ അവയവത്തിനും സംഭവിക്കുന്ന അപകടങ്ങളെ അവൻ്റെ മുമ്പിൽ ചിത്രീകരിച്ചു കൊടുക്കും. അവൻ പറയും എല്ലാം ശരിയാണ്, പക്ഷെ ജീവിതം ഒന്നല്ലേ ഉള്ളൂ, കഴിഞ്ഞ പീരീഡിൽ അതാ പഠിച്ചത്. അതുകൊണ്ട് ഈ ഒരൊറ്റ ജീവിതം, എൻ്റെ കിഡ്നി പോയിക്കോട്ടെ, എൻ്റെ ഹാർട്ട് തകർന്നോട്ടെ, പക്ഷെ ഞാൻ മരിക്കുമ്പോ ഒരു തുള്ളി, ഒരിറ്റി MDMA കൂടി എൻ്റെ വായിലേക്ക് തരണം. അപ്പോൾ ശരീരത്തിന് അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് വീഡിയോ പ്രസന്റേഷനുകളിലൂടെ സമർത്ഥിച്ചു കൊടുക്കുമ്പോഴും കുട്ടി പറയുന്നു ആയിക്കോട്ടെ, അത് പ്രശ്നമില്ല, കാരണം ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ഇവിടെ എന്താണ് അടിസ്ഥാനപരമായ പരിഹാരം? ഈ കുട്ടിയുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ആരുണ്ടിവിടെ? ഏത് പ്രത്യയശാസ്ത്രമുണ്ടിവിടെ? അവിടെയാണ് തിന്മകൾ ഇന്നും ഇന്നലെയും വന്നതല്ല, തിന്മകളെ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഉള്ളിൽ നിന്നുള്ള ഒരു തേട്ടമുണ്ട്. ആ തേട്ടം മനുഷ്യ പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ്, ആ കഴിവ് നൽകപ്പെട്ടു എന്നതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ജീവിതം അക്കൗണ്ടബിളാണ്. അവന്റെ ജീവിതത്തിന് മറുപടി പറയേണ്ടി വരും. നന്മക്ക് നന്മയും തിന്മക്ക് തിന്മയും ലഭിക്കുന്നൊരു ലോകമുണ്ടാകണം എന്ന മനുഷ്യന്റെ തേട്ടം വിശുദ്ധ ഖുർആൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളുടെ മാത്രം വേദഗ്രന്ഥമല്ല. ഖുർആൻ തന്നെ പറഞ്ഞു ഹുദൽ ലിന്നാസ്, അത് മാനവർക്കുള്ള മാർഗദർശനമാണ്. മാനവർക്കുള്ള മാർഗദർശനം തലശ്ശേരിയിലെ മുസ്ലിങ്ങളുടെ പ്രൈവറ്റ് സ്വത്താക്കി മാറ്റാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ വലിയ പരിപാടികൾ നടക്കുന്ന അതേ സ്റ്റേജിൽ എല്ലാവർക്കും മൈക്കിൽ കേൾക്കാൻ അവസരം നൽകി ഓൺലൈനിലൂടെ മുഴുവൻ ആളുകളിലേക്കും എത്തിക്കാൻ കാരണം ഇവിടെ പറയുന്ന സന്ദേശം ജനങ്ങളെല്ലാവരും കേൾക്കേണ്ട സന്ദേശമാണ് എന്നതാണ്. ആ വിശുദ്ധ ഖുർആൻ അതിന്റെ 75-ാം അധ്യായമായ സൂറത്ത് ഖിയാമയിലെ 36-ാമത്തെ ആയത്തിലൂടെ ഒരു കാര്യം മനുഷ്യനോട് ചോദിക്കുന്നു, അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ.
അയഹ്സബുൽ മുസ്ലിമു എന്നല്ല, അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. മനുഷ്യൻ വിചാരിക്കുന്നുവോ അവൻ വെറുതെ അങ്ങ് വിട്ടേക്കപ്പെടുമെന്ന്? ഇങ്ങനെ അങ്ങ് പോയി അങ്ങനെ അങ്ങ് മരിച്ച് മണ്ണോട് ചേർന്ന് പിന്നെയൊന്നുമില്ല എന്നവൻ വിചാരിക്കുന്നുവോ? ആരടാ ചോദ്യം? അയഹ്സബുൽ ഇൻസാൻ, മനുഷ്യൻ വിചാരിക്കുന്നുവോ? അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ, മനുഷ്യൻ വിചാരിക്കുന്നുവോ അവൻ വെറുതെ അങ്ങ് വിട്ടേക്കപ്പെടുമെന്ന്? അലം യകുനു തുഫതം മിൻ മനിയ്യി യുംന, അവൻ സ്രവിക്കപ്പെടുന്ന ശുക്ലത്തിൽ നിന്നുള്ള ഒരു കണമായിരുന്നില്ലേ? അറപ്പും വെറുപ്പും തോന്നുന്ന ശുക്ലത്തിൽ നിന്നുള്ള ഒരു കണമായിരുന്നില്ലേ നീ എന്ന് മനുഷ്യനോട് ചിന്തിക്കാൻ വിശുദ്ധ ഖുർആൻ പറയുന്നു. സുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വാ, പിന്നെ അവൻ ഒരു ഭ്രൂണമായി, എന്നിട്ട് അവൻ ലോകത്തിന്റെ സൃഷ്ടാവ് അതിനെ സൃഷ്ടിച്ച് സംവിധാനിച്ചു. സുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വാ. അപ്പോൾ മനുഷ്യൻ എങ്ങനെ രൂപപ്പെട്ടു വന്നു എന്ന് ഒരാൾക്കും ഇങ്ങനെയല്ലല്ലോ എന്ന് പറയാൻ പറ്റാത്ത രൂപത്തിൽ കൃത്യമായി ആധുനിക സമൂഹം ഈ ആയത്ത് ചർച്ച ചെയ്യുമ്പോ ആരാ ഈ ആയത്ത് ആദ്യമായി ഓതി തന്നത്? മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറഞ്ഞതിൽ എവിടെയെങ്കിലും ശാസ്ത്രത്തിനെതിരായി അല്ലെങ്കിൽ ഭ്രൂണശാസ്ത്രവും പറയുന്ന കാര്യങ്ങൾക്കെതിരായി ഇങ്ങനെയല്ല ഒന്ന് എന്ന് പറയാൻ ആർക്കും സാധ്യമല്ല എങ്കിൽ വിശുദ്ധ ഖുർആൻ പറയുന്നു വീണ്ടും, ഫജഅല മിൻഹു സൗജൈനി ദക്കറ വൽ ഉൻസ, അങ്ങനെ അതിൽ നിന്ന് ആണും പെണ്ണുമാകുന്ന രണ്ട് ഇണകളെ അവൻ ഉണ്ടാക്കി. നോക്കൂ, വലിയൊരു ദൃഷ്ടാന്തമാണത്. വഖലഖ്നാകും അസ്വാജ, നിങ്ങളെ നാം ഇണകളായി സൃഷ്ടിച്ചു. പുരുഷന്മാർ മാത്രമാണ് ഒരു പ്രദേശത്തെങ്കിൽ, സ്ത്രീകൾ മാത്രമാണെങ്കിൽ ആണും പെണ്ണുമായി മനുഷ്യനെ സൃഷ്ടിച്ചു. ആര്? ഞാനും നിങ്ങളും ഈ ലോകത്ത് ജനിച്ചു വീണവരാണ്. നമ്മളിൽ വിവാഹം ചെയ്തവർക്ക് കുട്ടികളുണ്ട്. നമ്മളാരെങ്കിലും ഒരു കിഡ്നി വാങ്ങാൻ വേണ്ടി എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, ഒരു ഹൃദയം കിട്ടണമെന്ന് പറഞ്ഞ് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നാം അല്ല സൃഷ്ടിക്കുന്നത്, ലോകത്തിന്റെ സൃഷ്ടാവാണ്. അത് പറഞ്ഞതിന് ശേഷം വിശുദ്ധ ഖുർആന്റെ ചോദ്യം, അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹിയൽ മൗതാ, അങ്ങനെയുള്ളവൻ മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ കഴിവുള്ളവനല്ലയോ? മനുഷ്യൻ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന്റെ ആ ഘട്ടങ്ങൾ ചുരുക്കി വിശദീകരിച്ചതിന് ശേഷം ലോകത്തിന്റെ സൃഷ്ടാവ് എന്നോടും നിങ്ങളോടും ഒരു ചോദ്യം, ഇങ്ങനെയൊക്കെ മനുഷ്യനെ ഒന്നാമതായി സൃഷ്ടിച്ച പടച്ചവന് അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗത, അങ്ങനെയുള്ളവന് മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ കഴിവുള്ളവനല്ലയോ? അല്ല എന്ന് പറയാൻ ആർക്ക് സാധിക്കും? വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. വിശുദ്ധ ഖുർആനിൽ തന്നെ 41-ാം അധ്യായമായ സൂറത്ത് ഫുസ്സിലത്തിലെ 39-ാമത്തെ ആയത്ത്. ആ 39-ാമത്തെ ആയത്തിൽ വമിൻ ആയാതിഹി അന്നക തറൽ അർള ഖാശിഅതൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത് ഇന്നല്ലദീ അഹ്യാഹാ ലമുഹിയിൽ മൗതാ ഇന്നഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. നീ ഭൂമിയെ വറ്റി വരണ്ടതായി ഉണങ്ങിയതായി കാണുന്നു. എന്നിട്ട് അതിൽ നാം വെള്ളം വർഷിച്ചാൽ അഥവാ മഴ പെയ്താൽ അതിന് ചലനമുണ്ടാകുന്നു. വറബത്, അത് വളർന്ന് പുറത്തേക്ക് വരുന്നു. വറ്റി വരണ്ട ഭൂമിയിലേക്ക് മഴ പെയ്യുമ്പോൾ ആ ഈർപ്പം ഉള്ളിലുള്ള വിത്ത് സ്വീകരിച്ച് സൂര്യപ്രകാശവുമായി യോജിച്ച് വരുമ്പോൾ ഇഹ്തസ്സത് വറബത്, ഒരു ചെടി ഒരു വിത്ത് മുളച്ചു വരുന്ന രംഗം അങ്ങനെ തന്നെ ബോട്ടണി പഠിക്കുന്നവനെ പോലെ വിശുദ്ധ ഖുർആൻ നമുക്ക് പറയും, വറബത്, അത് വളർന്ന് പുറത്തേക്ക് വരുന്നു. എന്നിട്ടൊരു ഫുൾ സ്റ്റോപ്പ്. അടുത്ത വാചകം ഇന്നല്ലദീ അഹ്യാഹാ, തീർച്ചയായും അതിനെ ജീവിപ്പിച്ചവൻ ലമുഹിയിൽ മൗതാ, മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ കഴിവുള്ളവൻ തന്നെയാകുന്നു. ആരാണ് മരണാനന്തര ജീവിതമുണ്ട് എന്ന് പറഞ്ഞത്? മഴ പെയ്യിപ്പിക്കുക വഴി ക്രിക്കറ്റിന്റെ പിച്ചിന്റെ സ്ഥാനത്തുനിന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ സെൻട്രൽ ഭാഗത്ത് നിന്നും ഒന്നും മുളക്കില്ല എന്നും ഞാനും നിങ്ങളും വിധി എഴുതുന്ന ആ സ്ഥലത്ത് ആ മണ്ണിനുള്ളിൽ സംരക്ഷിക്കപ്പെട്ട വിത്തിനെ മഴയിലൂടെ പുറത്തേക്ക് കൊണ്ടുവരുന്നതാരോ ആ മനുഷ്യനുണ്ടല്ലോ. ആ സെമിത്തേരിയിലേക്ക്, ഖബർസ്ഥാനിലേക്ക്, ആ ചുടലയിലേക്ക് നോക്കൂ. അവർ മരണപ്പെട്ടു പോയി, ഇനി എഴുന്നേറ്റ് വരില്ല എന്നാണോ നിന്റെ വിചാരം? എങ്കിൽ മഴ പെയ്യിപ്പിക്കുക വഴി സസ്യങ്ങൾ മുളച്ചു വരുന്ന ആ രംഗം വെച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, കദാലിക്കൽ ഖുറൂജ്, അതേപോലെയാണ് പുറപ്പാട്. ലോകത്തിന്റെ സട്ടാവിന്റെ വിളിയാളമുണ്ടാകുമ്പോ ഖബറുകൾ എഴുന്നേറ്റ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, തലയിലുള്ള മണ്ണ് തട്ടിയിട്ട് റബ്ബിന്റെ അടുത്തേക്ക് മനുഷ്യരെത്തിച്ചേരും. അഥവാ മരണാനന്തര ജീവിതം ഉണ്ട് എന്ന് പറയുക മാത്രമല്ല, അത് പറഞ്ഞ് പേടിപ്പിക്കുകയല്ല, മറിച്ച് കൃത്യമായി തെളിവുകൾ നിരത്തിക്കൊണ്ട് മരണാനന്തര ജീവിതത്തെ വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. അതുകൊണ്ട് MDMA ഉപയോഗിക്കുന്ന കുട്ടിയോട് നമുക്ക് പറയാം, ഒടുങ്ങാതിരിക്കാൻ തുടങ്ങാതിരിക്കണം. നിന്റെ ഈ ലോക ജീവിതത്തിൽ 25-ാം വയസ്സിൽ നീ വയസ്സനായി പോകും. നിന്റെ മാതാപിതാക്കളെ നിനക്ക് നഷ്ടപ്പെടും, നിന്നെ തന്നെ നിനക്ക് നഷ്ടപ്പെടും, നിന്നിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന സമൂഹത്തിന് നഷ്ടപ്പെടും. നിന്റെ ചോയ്സ് അല്ല ഇത്. നീ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ my body my choice അല്ല, ആ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ദോഷം നിന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ കണ്ണീരിലൂടെ പുറത്തു വരും, പിതാവിന്റെ വേദനയിലൂടെ പുറത്തു വരും, ഈ സമൂഹം അനുഭവിക്കും. അതുകൊണ്ട് my body my choice അല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിന്റെ ജീവിതത്തിനൊരർത്ഥമുണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ആ പഠിപ്പിക്കലാണ് ഇന്നിന്റെ ലോകത്തിന്റെ ആവശ്യം. അതുമായിട്ടാണ് തലശ്ശേരിയിൽ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ വന്നത്. അതിന് നമ്മുടെ കയ്യിലുള്ള ആയുധം മുസ്ലിങ്ങളുടെ ആയുധമല്ല, ലോകത്തിന്റെ സൃഷ്ടാവ് ഈ മുഴുവൻ സൃഷ്ടികൾക്കും അവതരിപ്പിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആനാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന തലശ്ശേരിക്കാർക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പരിചയപ്പെടുത്തേണ്ടതില്ല. ആർക്കെങ്കിലും വിശുദ്ധ ഖുർആന്റെ പരിഭാഷ ആവശ്യമുണ്ടെങ്കിൽ നാരങ്ങാപ്പുറത്ത് നമ്മുടെ പ്രവർത്തകരുമായി ബന്ധപ്പെടണം. അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങൾക്കുള്ളതാണത്. അത് നൽകുക എന്നത് ഞങ്ങളുടെ ബാധ്യതയാണ്. ആ വിശുദ്ധ ഖുർആൻ മരണാനന്തര ജീവിതത്തെ ബോധ്യപ്പെടുന്നതോടൊപ്പം ആ മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ ലോകത്തിന്റെ സർട്ടാവിന്റെ അനുഗ്രഹങ്ങൾ മുഴുവനും ഏറ്റുവാങ്ങുന്ന മനുഷ്യൻ ചെയ്യേണ്ടുന്ന അടിസ്ഥാനപരമായ ദൗത്യത്തെക്കുറിച്ച് പറയുന്നു. വിശുദ്ധ ഖുർആനിൽ അതൊരിടത്ത് നമുക്ക് കാണാം. 41-ാം അധ്യായത്തിൽ തന്നെ 37-ാമത്തെ ആയത്തിൽ വമിൻ ആയാതിഹിൽ ലൈലു വന്നഹാർ വശംസു വൽ ഖമർ ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമർ വസ്ജുദൂ ലില്ലാഹി അല്ലദീ ഖലഖഹുന്ന ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. അവന്റെ പടച്ചവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് രാവും പകലും സൂര്യനും ചന്ദ്രനും. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, സൂര്യനോ ചന്ദ്രനോ നിങ്ങൾ പ്രണാമമർപ്പിക്കരുത്, സൂര്യനെ നിങ്ങൾ ആരാധിക്കരുത്, ചന്ദ്രനെ നിങ്ങൾ ആരാധിക്കരുത്. അവയെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിന് അഥവാ പടച്ചവന് നിങ്ങൾ പ്രണാമമർപ്പിക്കുക, നിങ്ങൾ അവനെയാണ് ആരാധിക്കുന്നതെങ്കിൽ. അഥവാ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു, മരണാനന്തര ജീവിതത്തിൽ വെറുതെ അങ്ങ് രക്ഷപ്പെടാൻ സാധ്യമല്ല. ആ ലോകത്ത് രക്ഷപ്പെടുത്താൻ സർട്ടാവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് സൂര്യൻ വലിയ അനുഗ്രഹമാണ്, അതിലൂടെ ഊർജം കിട്ടുന്നു, വെളിച്ചം കിട്ടുന്നു ഉണ്ട്. പക്ഷേ സൂര്യനെ അല്ല ആരാധിക്കേണ്ടത്, സൂര്യന്റെ സർട്ടാവിനെയാണ് ആരാധിക്കേണ്ടത്. ചന്ദ്രനെ അല്ല, ചന്ദ്രന്റെ സർട്ടാവിനെ. ഭൂമിയെ അല്ല, ഭൂമിയുടെ സർട്ടാവിനെ. കടലമ്മേ എന്ന് കടലിനെ അല്ല, കടലിന്റെ സർട്ടാവിനെ. മുഹമ്മദ് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ല, മുഹമ്മദ് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സർട്ടാവിനെ. വർഗീയതയില്ലാത്ത സന്ദേശം, ഒരാളെയും ആരാധിക്കരുത്. ലാ ഇലാഹ, ആരാധ്യനായി ആരുമില്ല, ഇല്ലല്ലാഹ്, സാക്ഷാൽ ആരാധ്യൻ അഥവാ പടച്ചവനല്ലാതെ. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോ വിശുദ്ധ ഖുർആൻ എത്ര വ്യക്തമായിട്ടാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. വഖാലു ഇത്തഖദ റഹ്മാനു വലദ, പരമകാരുണ്യകനും പടച്ചവൻ ഒരു സന്താനത്തെ സ്വീകരിച്ചിട്ടുണ്ട് എന്നവർ പറയുന്നു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, അത് പ്രകാരം നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഗുരുതരമായ ഒരു കാര്യമാകുന്നു. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദാ. അതെ, എന്നിട്ട് പറയുന്നു, ആകാശങ്ങൾ പൊട്ടിപ്പിളരുകയും ഭൂമി വിണ്ടുകീറുകയും പർവ്വതങ്ങൾ തകർന്ന് വീഴുകയും ചെയ്യുമാറാകും. എന്താണ് അതിനുള്ള കാരണം? അൻ ദഅൗ ലിർറഹ്മാനി വലദ, അതിന് കാരണം പരമകാരുണികന് സന്താനമുണ്ടെന്ന് വാദിച്ച നിമിത്തം. ഒരു ബഹുമത സമൂഹത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞ കാര്യം എല്ലാവരോടും നമുക്ക് പറയാൻ പറ്റും. യേശു എന്നത് മഹാനായ പ്രവാചകനാണ്. പലപ്പോഴും പ്രവാചകൻ നിന്ദ നടത്തിയവരിൽ ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും മുഹമ്മദ് നബിയെ അപമാനിച്ചപ്പോ തിരിച്ച് യേശുവിനെ, ഈസാ നബി അലൈഹിസ്സലാമിനെ കുറ്റം പറയുന്ന ഒരു വരി പോലും വിവരമില്ലാത്തൊരു മുസ്ലിം പോലും എഴുതില്ല. കാരണം മുഹമ്മദ് നബിയെ പ്രവാചകനായി അംഗീകരിക്കുന്നത് പോലെ തൊട്ടുമുമ്പുള്ള പ്രവാചകനായി ഈസാ നബി അലൈഹിസ്സലാമിനെ, സഹോദരങ്ങൾ പറയുന്ന യേശുവിനെ അംഗീകരിച്ചാൽ മാത്രമേ ഒരാൾ മുസ്ലിം ആവുകയുള്ളൂ. പ്രവാചകന്മാരിലുള്ള വിശ്വാസം ഈമാൻ കാര്യത്തിൽപ്പെട്ടതാണ്. എന്നാൽ വിയോജിപ്പ് വ്യക്തമായി പറയുന്നു. മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ പരിഹസിക്കാൻ, നിന്ദിക്കാൻ നമുക്ക് പാടില്ല. നമുക്കറിയാം, ജൂത സഹോദരങ്ങൾ മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ, യേശുവിനെ ജാരസന്തതിയായി അവതരിപ്പിച്ചു. ക്രൈസ്തവ സഹോദരങ്ങൾ ദൈവത്തിന്റെ പുത്രനായി അവതരിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ രണ്ടിനോടും വിയോജിച്ചു. ആദം നബി അലൈഹി ഇസ്ലാമിന് മാതാവുമില്ല പിതാവുമില്ല. മാതാവും പിതാവുമില്ലാത്ത ആദം പടച്ചവന്റെ സൃഷ്ടിയാണ്. എങ്കിൽ മാതാവും പിതാവുമില്ലാതെ ആദം നബിയെ സൃഷ്ടിച്ച പടച്ചവന് പിതാവില്ലാതെ ഒരു കുട്ടിയെ സൃഷ്ടിക്കാൻ ഒരു പ്രയാസവുമില്ല. കുൻ ഫയകൂൻ, നീ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് ഉണ്ടാകും. എത്ര വ്യക്തമായിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ വിശുദ്ധ ഇസ്ലാം അതിന്റെ ആശയം വ്യക്തമാക്കുന്നത്. മറ്റു മതസ്ഥർ, ഒരു ക്രൈസ്തവ സഹോദരൻ രോഗം വന്നാൽ സഹായിക്കണം, അവനെ വീട്ടിലേക്ക് വിളിക്കണം, അവന്റെ വീട്ടിൽ നമ്മളും പോകണം. അങ്ങനെയുള്ള എല്ലാ മനുഷ്യബന്ധങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ആശയപരമായ വിയോജിപ്പ് വ്യക്തമായി ഇസ്ലാം പറയുന്നു. അങ്ങനെ ഏകദൈവാരാധനയുടെ മഹത്തായ സന്ദേശം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അങ്ങനെ അവതരിപ്പിക്കാനുള്ള കാരണം എന്താ? പരലോകത്തെത്തുമ്പോൾ മരണാനന്തര ജീവിതത്തിൽ രക്ഷപ്പെടുത്താൻ മുഹമ്മദ് നബി ഉണ്ടാവുകയില്ല, യേശു ഉണ്ടാവുകയില്ല, ആരും ഉണ്ടാവുകയില്ല. അവരൊക്കെ വിചാരണക്ക് വിധേയരാണ്.
അവരൊക്കെ വിചാരണയ്ക്ക് വിധേയരാണ്. അഞ്ചാം അധ്യായം സൂറത്ത് മായിദയിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ, യേശു ക്രിസ്തുവിന്റെ പരലോകത്തുള്ള വിചാരണ വിശുദ്ധ ഇസ്ലാം വ്യക്തമാക്കുന്നുണ്ട്. പ്രവാചകനെ വിചാരണ ചെയ്യുന്ന രംഗം വന്ന് അവിടുന്ന് കരഞ്ഞ രംഗം വിശുദ്ധ ഖുർആനിലുണ്ട്. അതുകൊണ്ട് രക്ഷപ്പെടുത്താൻ ആരുമുണ്ടാവില്ല. എന്റെ കർമ്മങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വരും. അല്ലാ തസ്റു വാസിറത്തും വിസ്റ ഉഖ്റ, ഒരാളുടെ പാപഭാരം മറ്റൊരാൾ ഏറ്റെടുക്കുകയില്ല എന്ന വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, എല്ലാ ഓരോ മനുഷ്യനും അവനവൻ പ്രവർത്തിച്ചതല്ലാതെയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്കറിയാം, അനീതികൾ വ്യാപകമാണ്. ഈ അനീതികൾ സഹിച്ചുകൊണ്ട് ചില ആളുകൾ മുന്നോട്ട് പോകുന്നു, അനീതി ചെയ്തുകൊണ്ട് ചിലർ കേമന്മാരായി മുന്നോട്ട് പോകുന്നു. ഈ അവസ്ഥയുടെ പരിഹാരം മനസ്സിന്റെ തേട്ടമാണ്. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നു കുട്ടികളടക്കം, ഫലസ്തീനിലടക്കം. ഫലസ്തീനിലെ വിഷയങ്ങളിൽ നമുക്കറിയാം, ലോകം മുഴുവൻ നേപ്പാളിൽ ഹൈന്ദവ സന്യാസിമാർ നേതൃത്വം നൽകിക്കൊണ്ട് അവിടെ ഒരു റാലി നടന്നു. അവർ പറയുന്നത് ഫലസ്തീൻ പ്രശ്നം മുസ്ലിം പ്രശ്നം മാത്രമല്ല, അത് മനുഷ്യത്വത്തിന്റെ പ്രശ്നമാണ് എന്ന് ലോകം മുഴുവൻ പറയുമ്പോ ഈ നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികളടക്കം കൊന്നൊടുക്കുന്ന ആ ക്രൂരന് അർഹമായ ശിക്ഷ ലഭിക്കേണ്ടതില്ലേ എന്ന ഒരു ചോദ്യം പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ അനീതികൾക്കുള്ള, ഈ അപാകതകൾക്കുള്ള അപൂർണതകൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ആ അപൂർണതകളിലൂടെയാണ് ഞാനും നിങ്ങളും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അവിടെയാണ് ആശ്വാസത്തിന്റെ വാചകം. ആശ്വാസത്തിന്റെ വാചകം മുഴുവൻ ജനങ്ങളോടുമായി ഒന്നാം അധ്യായത്തിൽ വിശുദ്ധ ഖുർആനിലെ മുസ്ലിങ്ങൾക്കും അല്ലാത്തവർക്കും പരിചയമുള്ള ഒന്നാം അധ്യായത്തിൽ സൂറത്തുൽ ഫാത്തിഹയിൽ വിശുദ്ധ ഖുർആൻ നാലാമത്തെ ആയത്തിൽ പറയുന്നു, മാലികി യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. അതുകൊണ്ട് അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. ആ ലോകത്തിന്റെ ഉടമസ്ഥനാണ് പടച്ചവൻ. അപ്പോൾ മാലികി യൗമിദ്ദീൻ എന്നത് അൽഹംദുലില്ലയുടെ ബാക്കിയാണ്. പടച്ചവനാണ് സ്തുതി. കാരണം അവൻ മരണാനന്തര ജീവിതത്തെ നിശ്ചയിച്ചു. അതുകൊണ്ട് ഏവർക്കും മനസ്സിലാക്കി കൊടുക്കാനുള്ളത് ഇതാണ്. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലതീഫുൽ ഖബീർ. സൃഷ്ടിച്ചുണ്ടാക്കിയവൻ അറിയുകയില്ലേ? അവൻ നിഗൂഢ രഹസ്യങ്ങൾ അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. നമ്മുടെ മകനോ മകളോ വാതിലടച്ച് റൂമിലേക്ക് പോകുമ്പോ അവന്റെ കയ്യിൽ ഫോണുണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്. അവൻ എന്ത് കാണും നമുക്കറിയില്ല. ആ മകനെ മാറ്റാൻ, ആ മകളെ മാറ്റാൻ ഒരായുധമുണ്ട്. ആയുധം എന്താണെന്നറിയുമോ? ആ മകനോ മകളോ താമസിക്കുന്ന വീട്, ആ വീടിനെ സൃഷ്ടിച്ച, അതിലെ ഓരോ മന്ദരിയെയും സൃഷ്ടിച്ച, ലോകത്ത് സൃഷ്ടിച്ച ആ പടച്ചവനെ മറച്ചു വെച്ചുകൊണ്ട് മോനെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല, മോളെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അലാ മൻ ഖലഖ്, സൃഷ്ടിച്ചുണ്ടാക്കിയവൻ അറിയുന്നില്ലേ? അതെ, ഇപ്പോൾ ഇവിടെ പരിപാടി നടക്കുന്നു. ഞാൻ പ്രസംഗിച്ച പ്രസംഗം എനിക്ക് തന്നെ കാണാം, എനിക്ക് തന്നെ കേൾക്കാം. ഒരു സ്ഥലത്ത് CCTVയുടെ കീഴിലാണ് നിങ്ങൾ. അതുകൊണ്ട് മനുഷ്യന്മാരൊക്കെ നന്നായി പോയി, എന്ത് ചെയ്താലും CCTVയിൽ ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ കണ്ടുപിടിക്കാൻ ആവശ്യമായ ബുദ്ധി നൽകിയ പടച്ചവന് ഈ ജീവിതം മുഴുവൻ രേഖപ്പെടുത്തുമെന്ന് പറയുമ്പോ നിഷേധിക്കാൻ എന്ത് ന്യായം? അതുകൊണ്ട് തന്നെ നമ്മൾ വിധേയരാണ്. സ്നേഹമുള്ള, ഏറ്റവും സ്നേഹിക്കുന്ന അൽ വദൂദായ, ഏറ്റവും സ്നേഹിക്കുന്ന പടച്ചവന്റെ മുമ്പിൽ. അതുകൊണ്ട് ആ സന്ദേശത്തിലേക്ക് മടങ്ങലാണ് അടിസ്ഥാനപരമായ പരിഹാരം. അതാണ് ഇസ്ലാം. ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നമ്മുടെ മാതാവിനോടും പിതാവിനോടും പറഞ്ഞതാണിത്. ആദം നബിയോടും ഹവ്വാ ബീവിയോടും അവർ അബദ്ധം ചെയ്ത് ഭൂമിയിലേക്ക് വരേണ്ടി വന്നു. വിഷമിച്ച് അവരോട് പറഞ്ഞു, വ്യസനിക്കണ്ട, ദുഃഖിക്കേണ്ട, നിങ്ങൾക്ക് ശാശ്വത സമാധാനത്തിലേക്ക്, പൂർണ്ണതയുടെ ലോകത്തേക്ക് വരാം. നിങ്ങൾക്കൊരു കയറിട്ട് തരും. ആര്? ലോകത്തിന്റെ സൃഷ്ടാവ്. ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ. നിങ്ങൾ ആ പടച്ചവൻ നൽകുന്ന ആ കയറ് പിടിച്ചാൽ ഫമൻ തബിയ ഹുദായ, ആ കയറിനെ, ആ ഹിദായത്തിനെ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ, ആ ഹിദായത്താണ് വേദഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചത്. അതാണ് പ്രവാചകന്മാർ വിശദീകരിച്ചത്. അതിന്റെ അവസാനത്തെ പതിപ്പാണ് വിശുദ്ധ ഖുർആൻ. മുസ്ലിങ്ങളല്ലാത്തവരും പറയും അന്തിമ വേദഗ്രന്ഥം. അതിന്റെ അർത്ഥം മുമ്പ് കുറെ വേദഗ്രന്ഥങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്തിമ പ്രവാചകൻ, അതിന്റെ അർത്ഥം മുമ്പ് വരെ പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയ ഒരു നിയമമല്ല. മുഹമ്മദ് നബി ഇസ്ലാമിന്റെ അന്തിമ പ്രവാചകൻ മാത്രം. അതുകൊണ്ട് ഈ വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും ലിബറലിസം അടക്കമുള്ള സർവ്വത്തിന്മകൾക്കുമെതിരെ നമ്മൾ എന്ത് ചെയ്യും എന്നതിന്റെ കൃത്യമായ വ്യക്തമായ ഉത്തരം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന നമുക്കൊരവകാശം നൽകുന്നുണ്ട്, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ, അത് ആചരിക്കാൻ, അത് പ്രചരിപ്പിക്കാൻ. അത് മതമാകട്ടെ രാഷ്ട്രീയക്കാർക്കാകട്ടെ അതനുസരിച്ച് ജീവിക്കാം, അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കാം. അതുമാത്രം വെച്ചുകൊണ്ട് പറയട്ടെ, ഈ കൂടിയ മുഴുവൻ ആളുകളെയും ഞാൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. ഇസ്ലാമാണ് ശരി, മറ്റു മതങ്ങൾ ഇല്ലാതാകണമെന്നോ അതിനെ നശിപ്പിക്കണമെന്നോ ഒന്നും പാടില്ല. അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇവിടെ കൂടി എല്ലാവരും, ഓൺലൈനിൽ കേൾക്കുന്ന എല്ലാവരെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. വിശുദ്ധ ഖുർആൻ പഠിക്കണേ, പ്രവാചകചര്യ പഠിക്കണേ. കാരണം നമുക്ക് മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ റബ്ബ് നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ മഹത്തായ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സാമ്പത്തികമായ ചെലവുകളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. വിസ്റ്റത്തിന്റെ വരവുക ചെലവുക ഓരോ പരിപാടി കഴിയുമ്പോഴും നമ്മൾ പൂർത്തിയാക്കും. അതുകൊണ്ട് ആ ചാൻസ് നിങ്ങളെല്ലാവരും ഉപയോഗിക്കണം. നമ്മുടെ വിസ്ഡം യൂത്ത് ഇതേപോലെയുള്ള പരിപാടികളുമായി ഇനിയും മുന്നോട്ട് പോകണം. 30-ാം തീയതി മുഖാമുഖമുണ്ട്. അടുത്ത മാസം നമുക്ക് ഹദീസ് സെമിനാറുണ്ട്. പരിപാടികൾ ഇനിയും ഇനിയും വരട്ടെ. സാമ്പത്തികം ഒരു പ്രശ്നമല്ല. റബ്ബിന്റെ ഖജനാവിൽ ഇഷ്ടം പോലെ പണമുണ്ട്. അത് നമ്മുടെ കീശയിലുള്ളത് നമ്മൾ അല്പം കീശയെ ബാധിക്കുന്ന തരത്തിൽ നല്ലൊരു സംഭാവന നൽകുക. ഈ മഹത്തായ പരിപാടിയുടെ സമാപനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി, പരിഹാരത്തിൻ്റെ മാർഗങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി വിസ്ഡം യൂത്ത് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ നിഷാദ് സലഫിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.